സത്യത്തിൽ നിരാശ തോന്നുന്നുണ്ട്. കാരണം പ്രധാന പ്രതി ഒന്നാം പ്രതിക്കെങ്കിലും ജീവപര്യന്തം തടവ് കിട്ടുമെന്നാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. കാരണം കുറഞ്ഞ ശിക്ഷയായി പോയി എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഇത്
പരമാവധി ശിക്ഷ ആർക്കും ലഭിച്ചില്ല എന്ന് തന്നെയായിരുന്നു.
പരമാവധി ശിക്ഷ ആർക്കും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ
ഇത് പലർക്കും 13ഉം 12 വർഷം ജയിലിൽ കിടന്നാൽ മതി എന്നുള്ളതാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇതിൻ്റെ ആ കുറ്റകൃത്യത്തിൻ്റെ തീവ്രത കുറഞ്ഞോ എന്ന് ജഡ്ജി കരുതിയോ എന്ന് അറിയില്ല നമുക്ക്, എനിക്കങ്ങനെ ഫീൽ.
വിധിയിൽ പറയുന്നത് പ്രതികളുടെ പ്രായവും കുടുംബ പശ്ചാത്തലമെല്ലാം പരിഗണിച്ചാണ് എന്നാണ് വിധിയിൽ പറയുന്നത്.
അല്ല, അത് പരിഗണിക്കുമ്പോൾ പലരും ചെറുപ്പക്കാരാണ് പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ.
ശരിക്കും അപ്പം ഇരയ്ക്ക് നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടതായി വരുമെന്ന് തോന്നുന്നില്ലേ?
കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ അതിജീവിതയെ സംബന്ധിച്ചോളം നീതി കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നീതി കിട്ടിയിട്ടില്ല എന്ന് അതിജീവിത വിശ്വസിക്കുന്നിടത്തോളം കാലം നീതി നടപ്പായിട്ടില്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. എനിക്കതിനെക്കുറിച്ച് അത്രേ പറയാനുള്ളൂ.
ഇപ്പോൾ വലിയ വിവാദം നടക്കുന്നത് നടൻ ദിലീപിനെ ഈ കേസിൽ കുറ്റവിമുക്തനാക്കിയത് വലിയ തോതിലുള്ള പ്രതിഷേധവും സോഷ്യൽ മീഡിയയിലടക്കം നടക്കുന്നുണ്ട്. കോടതി അദ്ദേഹത്തിനെതിരെ മതിയായ തെളിവില്ല എന്ന് കണ്ടാണ് അദ്ദേഹത്തെ വിട്ടയച്ചിരിക്കുന്നത്. താങ്കൾ എങ്ങനെയാണ് ഈ വിധിയെ കാണുന്നത്?
അല്ല, അതിനോട് ഞാൻ പ്രതികരിക്കുന്നില്ല. എനിക്കതിനോട് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.